നമ്മളത് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ ഒരു വലിയ സാധനം കണ്ടിരിപ്പുണ്ട്. എന്തായാലും സംഭവം ചേരയായിരിക്കും.
എന്തി
ഞാനിതിനകത്തുണ്ട്, പോയിരിക്കുന്നു. ഒരു നീളമുള്ള കമ്പ് പോലെ എടുക്കുന്നു, പേടിപ്പിച്ച് പോട്ടോ.
എന്തി ഇതാന്നോ?
അതുകൊണ്ടാണ് കാണുന്നില്ലയോ? ഇതവിടെ തവള തിന്നുവാ, തവളയാ തിന്നുന്നത്.
ഇതെന്തുവാടാ നമ്മളില്ലാത്തപ്പോ എന്തുവാടാ ഈ സാധനങ്ങൾ?
കണ്ടോ, അതുകൊണ്ട് ഇറങ്ങി വരുന്നു കേട്ടോ, അതുകൊണ്ട് ഇറങ്ങി വരുന്നു. ആ പേടിച്ച് പേടിച്ച് പേടിച്ച്
എന്താ?
ഇങ്ങനെ നാക്കിയാൽ മതി, അപ്പോഴേ അത് പേടിക്കും.
കമ്പ് കമ്പ് വേണോ?
കമ്പ് വേണം, പിന്നെ കമ്പില്ലാതെ എങ്ങനെയാ?
ഇത് കൊള്ളാമോന്നറിയത്തില്ല. ആ, അതാടെ കാപ്പിക്കമ്പ്.
നമ്മളെപ്പോൾ വീട്ടിൽ ഇല്ലാത്തപ്പോഴും ഓരോ സാധനം ഇവിടെ കയറി വരുന്നുണ്ട്.
എന്നാ
ഇതാ ചേരയെ പിടിക്കാൻ, ചേര എടുക്കാൻ വേണ്ടി വരുന്ന സാധനം.
ചേരയല്ല, തവള.
ആ സോറി, തവള. ഓ ആ എന്തുവാ സ്റ്റൂളൊക്കെ ആണെങ്കിൽ തട്ടി താഴെ ഇട്ടെന്നുള്ളതാ.
India പോയോ?
ഇല്ല, അതിനകത്തുണ്ട്. ഒന്നെങ്കിൽ അത് ആ ഓ വഴി പോയി കാണും.
ഓവിക്കൂടെ ഓവിക്കൂടെ പോയി കാണും.
ഉം.